Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം മുപ്പത് മുതൽ മുപ്പത്തി അഞ്ച് വരെ വാക്യങ്ങൾ. പിറ്റേ ദിവസം മോശ ജനത്തോട് പറഞ്ഞു, നിങ്ങൾ കഠിന പാപം ചെയ്തിരിക്കുന്നു. ഞാൻ ഇപ്പോൾ കർത്താവിൻ്റെ അടുത്തേക്ക് കയറി ചെല്ലാം. നിങ്ങളുടെ പാപത്തിന് പരിഹാരം ചെയ്യാൻ എനിക്ക് കഴിഞ്ഞേക്കും. മോശ കർത്താവിൻ്റെ അടുക്കൽ തിരിച്ചു ചെന്ന് പറഞ്ഞു, ഈ ജനം വലിയ പാപം ചെയ്തു പോയി. അവർ തങ്ങൾക്കായി സ്വർണം കൊണ്ട് ദേവന്മാരെ നിർമ്മിച്ചു. അവിടുന്ന് കനിഞ്ഞ് അവരുടെ പാപം ക്ഷമിക്കണം. അല്ലെങ്കിൽ അവിടുന്ന് എഴുതി വെച്ചിട്ടുള്ള പുസ്തകത്തിൽ നിന്ന് എൻ്റെ പേര് മായ്ച്ചു കളഞ്ഞാലും. അപ്പോൾ കർത്താവ് മോശയോട് പറഞ്ഞു, എനിക്കെതിരായി പാപം ചെയ്തവനെയാണ് എൻ്റെ പുസ്തകത്തിൽ നിന്ന് ഞാൻ തുടച്ചു മാറ്റുക. നീ പോയി ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക് ജനത്തെ നയിക്കുക. എൻ്റെ ദൂതൻ നിന്റെ മുൻപേ പോകും. എങ്കിലും ഞാൻ അവരെ സന്ദർശിക്കുന്ന ദിവസം അവരുടെ പാപങ്ങളെ പ്രതി അവരെ ശിക്ഷിക്കും. കാളക്കുട്ടിയെ നിർമ്മിക്കാൻ അവർ അഹനോനെ അഹറോനെ നിർബന്ധിച്ചതിനാൽ കർത്താവ് അവരുടെ മേൽ മഹാമാരിയെ അയച്ചു. പ്രിയമുള്ളവരെ, ഇവിടെ ഏതാനും ചില ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്, ജനത്തിൻ്റെ തെറ്റ് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന മോശയെ നമുക്ക് കാണാം. നിങ്ങൾ തെറ്റ് ചെയ്തു, പാപം ചെയ്തു, കർത്താവിനെതിരായി പാപം ചെയ്തു എന്നവരോട് പറഞ്ഞ് അവരുടെ തെറ്റവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. രണ്ടാമതായിട്ട് മോശ ജനത്തിനു വേണ്ടി ദൈവസന്നിധിയിൽ മധ്യസ്ഥം വഹിക്കുന്നത് കാണുകയാണ്. ദൈവത്തിൻ്റെയും മനുഷ്യൻ്റെയും ഇടയിൽ ഒരു മധ്യസ്ഥനായിട്ട് മോശ നിൽക്കുകയാണ്. ഒരു പുരോഹിത ധർമ്മമെന്ന് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അത് ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും ഇടയിൽ ദൈവത്തെയും മനുഷ്യരെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കണ്ണിയായിട്ട് മോശ ഇവിടെ മാറ്റപ്പെടുകയാണ്. ദൈവത്തിൻ്റെ കൃപ വാങ്ങിക്കൊടുക്കുകയും പാപങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുകയും ചെയ്യുന്ന മോശ. മൂന്നാമതായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റുന്നത് വീണ്ടും ലക്ഷ്യസ്ഥാനത്തേക്ക് ജനത്തെ നയിക്കുന്ന മോശ. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, പാപത്തിന് ദൈവം വിടുതൽ കൊടുത്തു. വീണ്ടും അവിടെ തങ്ങാതെ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള പ്രയാണത്തിന് ജനത്തെ നയിക്കുന്ന മോശ. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലെ നമ്മുടെ ജീവിതത്തിലെ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുവാൻ നമുക്ക് താക്കീത് തരാൻ നമുക്ക് നമ്മുടെ പുരോഹിതന്മാരുണ്ട്. തെറ്റ് തിരുത്തി തെറ്റ് കാണിച്ചു തരാനും അത് തിരുത്താൻ ആഹ്വാനം ചെയ്യുവാനും ദൈവം അവരെ നിയോഗിച്ചിരിക്കുന്നത് നമുക്ക് ശിരസാ വഹിച്ചുകൊണ്ട് നമ്മുടെ തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം.
മറ്റൊന്ന്, നമുക്ക് വേണ്ടി പാപം ചെയ്ത ജനത്തിനു വേണ്ടി ദൈവസന്നിധിയിൽ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന പുരോഹിതരെ നമുക്ക് ദൈവം തന്നിട്ടുണ്ട്. ആ വിധത്തിൽ വീണ്ടും നമ്മുടെ പാപക്കറകൾ കഴുകിക്കളഞ്ഞിട്ട് വീണ്ടും ആ ദൈവം ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിൽ നമ്മളെ നയിക്കുവാനും. പ്രിയമുള്ളവരെ, ഇന്ന് സഭയിൽ നടക്കുന്നത് ശുശ്രൂഷയാണെന്ന് നമുക്കറിയാം. പഴയ നിയമകാലത്ത് മോശയും ദൈവവും ജനവും തമ്മിലുള്ള ഈ ബന്ധത്തിൻ്റെ സ്ഥാനത്തൊക്കെ ഇന്ന് നമുക്ക് പുരോഹിതന്മാരെ ദൈവം തന്നിരിക്കുക. നമ്മുടെ തെറ്റുകൾ തിരുത്താൻ നമ്മളോട് ആഹ്വാനം ചെയ്യുവാനും, തിരുത്തി കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ചുകൊണ്ട് അവരെ ദൈവസന്നിധിയിലേക്ക് വീണ്ടും അടുപ്പിക്കുവാനും. അതെ, ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന കാനാൻ ദേശം യഹൂദ ജനത്തിന് തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശമാണെങ്കിൽ നമുക്ക് സ്വർഗീയ ജെറൂസലേമിലേക്കുള്ള പ്രയാണത്തിന് നമ്മളെ നയിക്കാനും ഇന്ന് ദൈവം നമുക്ക് തന്നിരിക്കുന്ന പുരോഹിതരോട് വിധേയത്വം പുലർത്താനും, ഇസ്രായേൽ ജനം മോശയോട് വിധേയത്വം പുലർത്തിയതുപോലെ പുരോഹിതന്മാരോട് വിധേയത്വം പുലർത്തിക്കൊണ്ട് നിത്യത സ്വന്തമാക്കുന്നതിന് തടസ്സമായി നിൽക്കുന്നതെല്ലാം തള്ളിക്കളഞ്ഞിട്ട് മുന്നിൽ ഉള്ള ലക്ഷ്യത്തിന് വേണ്ടി ഓടാനുള്ള കൃപയും കരുത്തും നമുക്ക് ആർജിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.